എന്റെ അഖിലേരെ കല്യാണത്തിന്റെ പേരിൽ ഞാൻ അറിയാതെ എന്തെങ്കിലും ഇടപാട് നടക്കുന്നുണ്ടോ?
നീ എന്തൊക്കെയാ ഈ പറയുന്നത്?
ദേ ഏട്ടൻ മിണ്ടരുത്. ഞാൻ ചോദിച്ചത് അമ്മയോടാ.
ഉം.
പറയ്, ഞാൻ അറിയാത്ത എന്തൊക്കെ കച്ചവടം അമ്മ ഉറപ്പിച്ചിരിക്കുന്നേ?
ഏ, കച്ചവടോ? എടമോനെ, നിനക്ക് എന്താ പറ്റിയേ?
എന്താണ് ഈ സ്വർണത്തിന്റെ ഇടപാട്?
ആ, സ്വർണോ?
അതെ, അഭിനയമൊന്നും വേണ്ട. ഞങ്ങളുടെ കല്യാണമായിട്ട് ബന്ധപ്പെട്ട് അമൃതേച്ചിയും അമ്മയും തമ്മിൽ എന്തൊക്കെ ഇടപാടുകളാ തീരുമാനിച്ചിരിക്കുന്നേ? അറിയില്ല, കേട്ടില്ല, പറഞ്ഞില്ല എന്നുള്ള ഒഴിവ് കഴിവൊന്നും വേണ്ട. ഞങ്ങൾ ആരും അറിയാതെ അമ്മ അമൃതേച്ചിയുമായിട്ടൊരു ഡീൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്കറിയണം. അമ്മയോടാ ഞാൻ ഈ ചോദിക്കണേ, എന്താ സംഭവിച്ചെന്ന്?
അമ്മ പറയില്ല. അമ്മയ്ക്ക് പറയാൻ പറ്റില്ല. പണ്ട് കലാവതി ആന്റിയുടെ കൂടെ കൂടി എന്റെ അമ്മയെ പറ്റിച്ച് സമ്പാദിച്ച ഒരു അറുപത് പവൻ സ്വർണത്തിന്റെ കണക്കുണ്ട്. ആ കണക്ക് തീരാതെ അഖിലയെ മണവാട്ടിയായിട്ട് ഇവിടെ കയറി വരാൻ സമ്മതിക്കില്ല എന്നുള്ളതേ എന്റെ തീരുമാന. വേറെ വഴിയില്ലാത്തതുകൊണ്ട് അമ്മ അതങ്ങ് സമ്മതിക്കുകയും ചെയ്തു. കാര്യങ്ങൾ അമൃതയോട് സംസാരിച്ചു. അനിയത്തിയുടെ സന്തോഷത്തിനായി മരിക്കാൻ പോലും തയ്യാറായി നടക്കുന്ന അമൃത അമ്മയുടെ കണ്ടീഷൻസ് കണ്ണും പൂട്ടിയങ്ങ് സമ്മതിച്ചു.